നമസ്കാരം. ഇനി വരുന്ന എക്സാമിൽ ചോദിക്കാൻ ചാൻസുള്ള കുറച്ച് ആനുകാലിക ചോദ്യങ്ങൾ പരിചയപ്പെടാം. സുപ്രീം കോടതിയുടെ 52-ാമത്തെ ചീഫ് ജസ്റ്റിസായി നിയമിതനായത് BR Gavai. മലിനീകരണത്തിന് കാർബൺ നികുതി ചുമത്താനുള്ള നീക്കത്തിന് ആദ്യം അനുകൂലിച്ച രാജ്യം ഇന്ത്യ. ആയുഷ്മാൻ ഭാരത് ദിവസ് എല്ലാ വർഷവും ഏത് ദിവസമായാണ് ആചരിക്കുന്നത്? ഏപ്രിൽ 30. ബഹിരാകാശത്തെ ആദ്യത്തെ മൊബൈൽ ഇന്ധന സ്റ്റേഷൻ ആരംഭിച്ച രാജ്യം അമേരിക്ക. ലോകത്തിലെ ഏറ്റവും അധികം ഡൗൺലോഡ് ചെയ്യുന്ന ആപ്പായി മാറിയത് ChatGTP. Supreme കോടതിയുടെ 52-ാമത്തെ ചീഫ് ജസ്റ്റിസായി നിയമിതനായത് BR Gavai. മലിനീകരണത്തിന് കാർബൺ നികുതി ചുമത്താനുള്ള നീക്കത്തിന് ആദ്യം അനുകൂലിച്ച രാജ്യം ഇന്ത്യ. ആയുഷ്മാൻ ഭാരത് ദിവസ് എല്ലാ വർഷവും ഏത് ദിവസമായാണ് ആചരിക്കുന്നത്? ഏപ്രിൽ 30. ബഹിരാകാശത്തെ ആദ്യത്തെ മൊബൈൽ ഇന്ധന സ്റ്റേഷൻ ആരംഭിച്ച രാജ്യം അമേരിക്ക. ലോകത്തിലെ ഏറ്റവും അധികം ഡൗൺലോഡുകൾ ചെയ്യുന്ന ആപ്പായി മാറിയത് ChatGTP. 2025-ലെ ഭൗമദിനത്തിൻ്റെ സന്ദേശം നമ്മുടെ ഊർജം നമ്മുടെ ഭൂമി. 2027-ലെ ഫിഫ വനിതാ ലോകകപ്പ് വേദി ബ്രസീൽ. ബഹിരാകാശത്തേക്കുള്ള ആക്സിയം 4 ദൗത്യത്തിൽ ഇന്ത്യയിൽ നിന്നുമുള്ള സഞ്ചാരി ശുഭാംശു ശുക്ല. കക്കാടംപൊയിൽ കുരിശുമല ഇക്കോ ടൂറിസം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട്. കവ്വായിക്കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല കണ്ണൂർ. 2025-ലെ ഭൗമദിനത്തിൻ്റെ സന്ദേശം നമ്മുടെ ഊർജം നമ്മുടെ ഭൂമി. 2027-ലെ ഫിഫ വനിതാ ലോകകപ്പ് വേദി ബ്രസീൽ. ബഹിരാകാശത്തേക്കുള്ള ആക്സിയം 4 ദൗത്യത്തിൽ ഇന്ത്യയിൽ നിന്നുമുള്ള സഞ്ചാരി ശുഭാംശു ശുക്ല. കക്കാടംപൊയിൽ കുരിശുമല ഇക്കോ ടൂറിസം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട്. കവ്വായിക്കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല കണ്ണൂർ. സംസ്ഥാനത്തെ 50-ാമത്തെ ചീഫ് സെക്രട്ടറി A Jayathilak. ദേശീയ അംഗീകാരം ലഭിച്ച കേരളത്തിലെ മണ്ണ് പര്യവേഷണ കേന്ദ്രം പത്തനംതിട്ട. സംസ്ഥാനത്തെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത മണ്ഡലം ധർമ്മടം. ജീവിത ചിലവ് കൂടിയ രാജ്യത്തെ നഗരങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് മുംബൈ. റിസർവ് ബാങ്ക് ഡെപ്യൂട്ടി ഗവർണറായി നിയമിതനായത് പൂനം ഗുപ്ത. സംസ്ഥാനത്തെ 50-ാമത്തെ ചീഫ് സെക്രട്ടറി A Jayathilak. ദേശീയ അംഗീകാരം ലഭിച്ച കേരളത്തിലെ മണ്ണ് പര്യവേഷണ കേന്ദ്രം പത്തനംതിട്ട. സംസ്ഥാനത്തെ ആദ്യത്തെ അതിദരിദ്രമുക്ത മണ്ഡലം ധർമ്മടം. ജീവിത ചിലവ് കൂടിയ രാജ്യത്തെ നഗരങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് മുംബൈ. റിസർവ് ബാങ്ക് ഡെപ്യൂട്ടി ഗവർണറായി നിയമിതനായത് പൂനം ഗുപ്ത.
ജമ്മു കാശ്മീർ ലഡാക്ക് ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ജസ്റ്റിസ് അരുൺ പല്ലി. സംസ്ഥാനത്തെ പട്ടികജാതി വിഭാഗങ്ങളെ മൂന്ന് ഉപവർഗങ്ങളായി തിരിക്കുന്ന പരിഷ്കാരം നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനം തെലുങ്കാന. ഇന്ത്യയിലെ ആദ്യത്തെ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് അമരാവതി. ജമ്മു കാശ്മീർ ലഡാക്ക് ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ജസ്റ്റിസ് അരുൺ പല്ലി. സംസ്ഥാനത്തെ പട്ടികജാതി വിഭാഗങ്ങളെ മൂന്ന് ഉപവർഗങ്ങളായി തരംതിരിക്കുന്ന പരിഷ്കാരം നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനം തെലുങ്കാന. ഇന്ത്യയിലെ ആദ്യത്തെ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് അമരാവതി. ഇന്ത്യയിലെ ആദ്യത്തെ ട്രെയിൻ ATM സ്ഥാപിച്ചത് പഞ്ചവാടി എക്സ്പ്രസ്, മുംബൈ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കം ജനസു തുരങ്കം, ഉത്തരാഖണ്ഡ്. സംസ്ഥാനത്തെ ആദ്യത്തെ അഡ്വഞ്ചർ ടൂറിസം അക്കാദമിയും പാർക്കും നിലവിൽ വരുന്നത് ശാസ്താംപാറ, തിരുവനന്തപുരം. ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം അടുത്തിടെ പുറത്തിറക്കിയ പുതിയ ഇനം മഞ്ഞൾ IISR സൂര്യ. ഇന്ത്യയിലെ ആദ്യത്തെ ട്രെയിൻ ATM സ്ഥാപിച്ചത് പഞ്ചവാടി എക്സ്പ്രസ്, മുംബൈ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കം ജനസു തുരങ്കം, ഉത്തരാഖണ്ഡ്. സംസ്ഥാനത്തെ ആദ്യത്തെ അഡ്വഞ്ചർ ടൂറിസം അക്കാദമിയും പാർക്കും നിലവിൽ വരുന്നത് ശാസ്താംപാറ, തിരുവനന്തപുരം. ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം അടുത്തിടെ പുറത്തിറക്കിയ പുതിയ ഇനം മഞ്ഞൾ IISR സൂര്യ. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ പൂർണ്ണമായും ഓൺലൈനാക്കാൻ കേരള സർക്കാർ അവതരിപ്പിച്ച സോഫ്റ്റ്വെയർ കെ സ്മാർട്ട്. ഭൗമസൂചിക പദവി ലഭിച്ച കേരളത്തിലെ ഉൽപ്പന്നങ്ങൾ: ഇടുക്കിയിലെ ഗോത്രക്കാരുടെ കണ്ണാടിപ്പായ, കോട്ടയം തലനാടൻ ഗ്രാമ്പു. 2024 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം സാറ ജോസഫ്. 2025-ലെ പത്മപ്രഭ പുരസ്കാരം ആലങ്കോട് ലീലാകൃഷ്ണൻ. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ പൂർണ്ണമായും ഓൺലൈൻ ആക്കാൻ കേരള സർക്കാർ അവതരിപ്പിച്ച സോഫ്റ്റ്വെയർ കെ സ്മാർട്ട്. ഭൗമസൂചിക പദവി ലഭിച്ച കേരളത്തിലെ ഉൽപ്പന്നങ്ങൾ: ഇടുക്കിയിലെ ഗോത്രക്കാരുടെ കണ്ണാടിപ്പായ, കോട്ടയം തലനാടൻ ഗ്രാമ്പു. 2024 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം സാറ ജോസഫ്. 2025-ലെ പത്മപ്രഭ പുരസ്കാരം ആലങ്കോട് ലീലാകൃഷ്ണൻ.